ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും അഭിരാമി സോഷ്യോളജിയിലേക്ക് സ്വാഗതം. ഞാനിപ്പം ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ പ്ലസ് ടുവിൻ്റെ ഫസ്റ്റ് ചാപ്റ്ററാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Introducing Indian Society, അതായത് ഇന്ത്യൻ സൊസൈറ്റിയെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക. അപ്പം ഇന്ത്യൻ സൊസൈറ്റി, ഇന്ത്യ എന്ന് പറയുമ്പം നമുക്ക് ലൈക്ക് ഫസ്റ്റ് തന്നെ നമ്മളുടെ മനസ്സിലേക്ക് വരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സവിശേഷത എന്ന് പറയുന്നത് യൂണിറ്റി ആൻഡ് ഡൈവേഴ്സിറ്റി ഇൻ ഇന്ത്യയാണ്. അതായത് നാനാത്വത്തിൽ ഏകത്വം. എന്താണ് നാനാത്വത്തിൽ ഏകത്വം എന്ന് പറഞ്ഞാൽ, അതായത് ഇന്ത്യയിൽ 28 സംസ്ഥാനങ്ങളും 8 യൂണിയൻ ടെറിട്ടറികളുമാണ് ഉള്ളത്. അപ്പോൾ ഈ ഇത്രയും 28 സംസ്ഥാനങ്ങളിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഭാഷകളും വ്യത്യസ്തമായിട്ടുള്ള ആചാരങ്ങളും എല്ലാം നിലനിൽക്കുന്നുണ്ട്. അപ്പം എന്നിരുന്നാൽ പോലും നാം ഒന്ന്, അല്ലെങ്കിൽ എല്ലാ മനുഷ്യരും ഒരേപോലെയാണ് എന്നുള്ളൊരു കാഴ്ചപ്പാട് തന്നെയാണ് ഇന്ത്യൻ സൊസൈറ്റി മുമ്പോട്ട് വെക്കുന്നത്. അത് തന്നെയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഓക്കെ, ഒന്നാമത്തെ ചാപ്റ്ററിൽ നമുക്ക് മെയിനായിട്ട്, അതായത് ഈ ഒരു ചെറിയൊരു ചാപ്റ്ററാണ്, ഈ ഒരു ചാപ്റ്ററിൽ മെയിനായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് എന്താണ് സോഷ്യൽ മാപ്പ്, അതായത് എന്താണ് സോഷ്യൽ റിഫ്ലെക്സിവിറ്റി എന്നുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളൂ. ഈ രണ്ട് കാര്യങ്ങളും പഠിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ ഇന്ത്യൻ സൊസൈറ്റിയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. സോ അതിന് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക. നിങ്ങൾ ഇന്ത്യയെക്കുറിച്ച് എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടോ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. പിന്നെ ഇന്ത്യയുടെ ഏറ്റവും വലിയ അല്ലെങ്കിൽ മറ്റ് ലൈക്ക് ദേശങ്ങളെ, മറ്റ് കൺട്രികളെ വെച്ച് നോക്കുമ്പം ഇന്ത്യയിൽ മാത്രമായിട്ടുള്ളൊരു പ്രത്യേകതയാണ് ജാതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ജാതി എങ്ങനെ ഉടലെടുത്തു, ജാതി എങ്ങനെ നിലനിൽക്കുന്നു എന്നതൊക്കെ മുമ്പത്തെ ക്ലാസ്സുകളിൽ എൻ്റെ യൂട്യൂബ് ചാനലിൽ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. സോ നിങ്ങളതൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കുക. അതേപോലെ തന്നെ നിങ്ങൾ വർക്കൗട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് എന്താണ് ഇന്ത്യൻ സൊസൈറ്റി, ഇന്ത്യയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് വർക്കൗട്ട് ചെയ്യാം. സോ നമുക്ക് എന്താണ് സോഷ്യൽ മാപ്പ് എന്നുള്ളത് ഡിസ്കസ് ചെയ്യാം. സോഷ്യൽ മാപ്പ് ചിലപ്പം നിങ്ങളൊക്കെ ഇതിപ്പോൾ ആദ്യമായിട്ട് ജിയോഗ്രഫിക്കൽ മാപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നമുക്കറിയാം അല്ലേ? അതായത് നമ്മളിപ്പം കറൻ്റ്ലി എവിടെയാണോ നിൽക്കുന്നത് അത് നമ്മളുടെ എന്താണ് ജിയോഗ്രഫിക്കൽ മാപ്പാണ്. എന്നാൽ സോഷ്യൽ മാപ്പ് എന്ന് പറയുമ്പം ഇപ്പം നിങ്ങൾ സ്റ്റുഡൻസ് ആണ് അല്ലേ? അപ്പം നിങ്ങളുടെ സോഷ്യൽ മാപ്പ് എന്ന് പറയുമ്പം നിങ്ങൾക്ക് എത്ര വയസ്സായി, നിങ്ങൾ ഏത് ജെൻഡറാണ്, അതേപോലെ തന്നെ നിങ്ങളുടെ ലൈക്ക് വീട് എവിടെ, വീട്ടിൽ ആരൊക്കെയുണ്ട്, നിങ്ങൾ ഏത് ഗ്രൂപ്പിൽ, ഇപ്പോൾ പിയർ ഗ്രൂപ്പാണ്, നിങ്ങൾ ഏത് ഗ്രൂപ്പിൽ പെടുന്നു, അങ്ങനെ നിങ്ങളുടെ ആ ഒരു ഇത്രയും ചില കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് സോഷ്യൽ മാപ്പ് എന്ന് പറയുന്നത്. നിങ്ങളുടെ സോഷ്യൽ മാപ്പ് എന്ന് പറയുന്നത്. ജിയോഗ്രഫിക്കൽ മാപ്പും സോഷ്യൽ മാപ്പും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. ജിയോഗ്രഫിക്കൽ മാപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ കറൻ്റ്ലി എവിടെയാണോ നിൽക്കുന്നത് അത് നമ്മളുടെ ജിയോഗ്രഫിക്കൽ മാപ്പാണ്. സോഷ്യൽ മാപ്പ് എന്ന് പറയുമ്പം നമ്മൾ ഏതൊക്കെ ഗ്രൂപ്പുകളിലും നമ്മൾ ഏതൊക്കെ രീതികളിലും ഉൾക്കൊള്ളുന്നുണ്ടോ അത് നമ്മളുടെ സോഷ്യൽ മാപ്പാണ്. സെൽഫ് റിഫ്ലെക്സിവിറ്റി, അതായത് സ്വയം പരിശോധനാത്മകത എന്ന് നമ്മൾ പറയും. എന്താണെന്ന് വെച്ചാൽ ഒരു വ്യക്തി അയാളുടെ സ്വന്തം ചിന്തകൾ, പ്രവർത്തികൾ എല്ലാം സ്വയം വിശകലനം ചെയ്യുന്നതിനെയാണ് നമ്മൾ സെൽഫ് റിഫ്ലെക്സിവിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇന്ന് ഡിസ്കസ് ചെയ്ത ഈ രണ്ട് കാര്യങ്ങളും, എന്താണ് സോഷ്യൽ മാപ്പ്, എന്താണ് സെൽഫ് റിഫ്ലെക്സിവിറ്റി എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ഇൻഫോം ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ കൂടുതൽ സോഷ്യോളജി വീഡിയോസിനായി നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. And thanks for watching.